മിമിക്രി വേദികളിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച നടനാണ് നാദിർഷ. ഇന്ന് നല്ലൊരു നടൻ എന്നതിലുപരി നല്ലൊരു സംവിധായകൻ കൂടെയാണ് നാദിർഷ. നടനായിട്ടും ഗായകനായിട്ടും സംവിധായകനായിട്ടും അവതാരകനായിട്ടും താരം മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും തിളങ്ങി നിന്നിരുന്നു. നാദിർഷയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. സിനിമാ താരജീവിതം എന്നതിനപ്പുറം കുടുംബജീവിതത്തിന് വളരെയധികം പ്രാധാന്യം നൽകിയ ഒരു നടനും സംവിധായകനും കൂടെയായിരുന്നു നാദിർഷ. താരത്തിന് രണ്ട് പെൺമക്കളുണ്ട്, ഖദീജയും ആയിഷയും. ഏതാനും നാളുകൾക്ക് മുമ്പായിരുന്നു മൂത്ത മകളുടെ വിവാഹം കഴിഞ്ഞത്. നാദിർഷയും കുടുംബവും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് നാദിർഷയും മക്കളും സോഷ്യൽ മീഡിയയിലൂടെ എത്താറുണ്ട്. ഇപ്പോൾ ഇതാ ഈ താരകുടുംബത്തിൽ നിന്നും ഒരു അപ്രതീക്ഷിത വിയോഗ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. സംവിധായകൻ നാദിർഷ തന്നെയാണ് ഈ വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. താരത്തിന്റെ പെങ്ങളുടെ മകളാണ് മരണപ്പെട്ടത്. പേര് അലീന. നടൻ നാദിർഷയെ പോലെ തന്നെ പെങ്ങൾക്കും രണ്ട് പെൺമക്കളായിരുന്നു. ഏതാനും നാളുകൾക്ക് മുമ്പായിരുന്നു മൂത്ത മകളുടെ വിവാഹം കഴിഞ്ഞത്. സ്വന്തം മക്കളായ ഖദീജയെയും ആയിഷയെയും പോലെ തന്നെയായിരുന്നു നാദിർഷയ്ക്ക് അലീനയും. അലീനയുടെ വിയോഗ വാർത്തയറിഞ്ഞ് ഏറെ ഞെട്ടലിലാണ് താരം. അലീന ഷമീർ എന്നാണ് നാദിർഷയുടെ പെങ്ങളുടെ മകളുടെ പേര്. ഇരുപത്തിനാല് വയസ്സായിരുന്നു ആ കൊച്ചുമിടുക്കിക്ക്. നാദിർഷയ്ക്കും അനുജൻ സമദിനും സ്വന്തം മകളെപ്പോലെ തന്നെയായിരുന്നു അലീന. അലീനയ്ക്ക് സ്വന്തം മക്കളായ ആയിഷയുടെയും ഖദീജയുടെയും പ്രായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെയധികം വേദനയോടെ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് നാദിർഷ ഈ വിവരം അറിയിച്ചത്. എന്റെ പെങ്ങളുടെ മകൾ മരണപ്പെട്ടു, അവൾ വിടവാങ്ങി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയ പേജുകളിലൂടെ നടനും സംവിധായകനുമായ നാദിർഷ കുറിച്ചത്. നിരവധി പേരാണ് മകൾ അലീനയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തുന്നത്. പരവൂരിലെ ഏലൂരിലായിരുന്നു നാദിർഷയുടെ പെങ്ങളും മക്കളും താമസിച്ചിരുന്നത്. പഠിച്ചതും വളർന്നതുമെല്ലാം പെങ്ങളുടെ മക്കൾ അവിടെ തന്നെയായിരുന്നു. ആലുവയിലെ K M E A arts and science കോളേജിലായിരുന്നു അലീന പഠിച്ചിരുന്നത്. പഠനമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം ജോലിയെല്ലാം നേടിയതിനു ശേഷം വിവാഹത്തിലേക്ക് കടക്കാം എന്നായിരുന്നു അലീന തീരുമാനിച്ചിരുന്നത്. വളരെയധികം സന്തോഷവതിയായിരുന്നു അലീന. ഇരുപത്തിനാല് വയസ്സായിരുന്നു. നാദിർഷയുടെ മക്കളായ ഖദീജയെയും ആയിഷയെയും പോലെ തന്നെ അലീനയും ദിലീപിന്റെ മകൾ മീനാക്ഷിയുമായിട്ട് വല്ലാത്ത സൗഹൃദമുണ്ടായിരുന്നു. നാദിർഷയുടെ മൂത്ത മകളുടെ വിവാഹത്തിന് മൂവരും ചേർന്നെടുത്ത ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ അന്ന് വൈറലാവുകയും ചെയ്തിരുന്നു. എന്റെ പെങ്ങളുടെ മകൾ അലീന ഷമീർ മരണപ്പെട്ടു എന്ന് കുറിച്ചുകൊണ്ടായിരുന്നു നാദിർഷ സോഷ്യൽ മീഡിയയിലൂടെ മരണവാർത്ത പങ്കുവച്ചത്. ഇതിന് പിന്നാലെ അനുജനും രംഗത്തെത്തിയിരുന്നു, മോള് പോയി എന്ന് കുറിച്ചുകൊണ്ട്. നിരവധി പേരാണ് അലീന ഷമീറിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തുന്നത്.